നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ താനാളൂർ പഞ്ചായത്തിന്റെ ബജറ്റ് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക് അവതരിപ്പിച്ചു.
താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ നിലവിലുള്ള ഭരണസമിതിയുടെ അഞ്ചാമത് വാർഷിക ബഡ്ജറ്റിന്റെ അവതരണ യോഗത്തിൽ എത്തിച്ചേർന്ന നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബഡ്ജറ്റ് വിഭാവനം ചെയ്ത പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗം പ്രവർത്തനങ്ങളും പരിസമാപ്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സമയബന്ധിതമായി പ്രോജക്റ്റുകൾ ആവിഷ്കരിക്കുന്നതിലും നിർവഹണം നടത്തുന്നതിലും ആസൂത്രണ സമിതി അംഗങ്ങളുടെയും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെയും ഗ്രാമസഭാംഗങ്ങളുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും എൻ്റെ സഹപ്രവർത്തകരായ ഭരണസമിതി അംഗങ്ങളുടെയും അതിനെ അതിലേറെ പ്രവർത്തനങ്ങൾക്ക് വലിയ സപ്പോർട്ട് നൽകുന്ന ഓഫീസിനകത്ത് ജോലി ചെയ്യുന്ന താൽക്കാലിക കോൺട്രാക്ട് സ്റ്റാഫുകൾ നിർലോഭമായിട്ടുള്ള സഹകരണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഏറെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളെ പരിമിതമായ വിഭവങ്ങൾ ഉപയോഗിച്ച് മുൻഗണനാക്രമ മുൻഗണനാക്രമത്തിൽ ക്രമീകരിച്ച് പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുക എന്നത് ഏറെ ക്ലേശകരമാണ്. എങ്കിലും മേൽപ്പറഞ്ഞ കൂട്ടായ്മയുടെ പിൻബലത്തിൽ നമുക്ക് ഏറെ ദൂരം പിന്നിടാൻ കഴിയുന്നു എന്നത് കൂടുതൽ ശോഭനമായ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഏറെ ഊർജദായകമാവുന്നതാണ്. പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ഗ്രാമപ്രദേശത്ത് കർഷകരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും തൊഴിൽ രഹിതരുടെയും ഉന്നമനത്തിനുതകുന്ന നിരവധി പദ്ധതികൾ കൂട്ടായ്മയിലൂടെ നടപ്പിലാക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട് എന്നത് ഏറെ അഭിമാനകരമാണ്. ജെൻഡർ സൗഹൃദം, അറിവകം, സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കി താനാളൂരിന്റെ തനത് പദ്ധതിയായി അടയാളപ്പെടുത്തൽ, ഓടിയും ചാടിയും ബാലസഭാ കുട്ടികൾക്കായി നടപ്പിലാക്കിയ അജമിത്രം, ദുർബലർക്കും നിരാലംബർക്കും നിസ്സഹായരുമാകുന്ന ജാഗ്രതാ സമിതി തുടങ്ങിയ നിരവധി പദ്ധതികൾ ജില്ലയ്ക്കും സംസ്ഥാനത്തിനും മാതൃകയാകും വിധം ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പ്രസിഡന്റ് കെ എം മല്ലിക അധ്യക്ഷയായി. മുപ്പത്തെട്ട് കോടി അൻപത്തൊൻപത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ വരവും മുപ്പത്തിയേഴ് കോടി അറുപത്താറ് ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രൂപ ചെലവും തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയും മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ്. കാർഷിക മേഖലയിൽ സമഗ്ര പുരോഗതി ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന്റെ കൃഷി സമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിള എന്ന പേരിൽ ആരംഭിച്ച ജനകീയ പദ്ധതിയടക്കം കാർഷിക മേഖലയിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി നടപ്പാക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങൾക്കായി എഴുപത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് ബജറ്റ് വകയിരുത്തുന്നത്.
റോഡുകളുടെ പുനർനിർമ്മാണത്തിനായി വിവിധ പദ്ധതികളെ സംയോജിപ്പിച്ച് മൂന്ന് കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലെ നാൽപ്പത് അങ്കണവാടികളും സ്മാർട്ടാക്കുന്നതിന് തുക വകയിരുത്തി. പഞ്ചായത്തിലെ ഏക സർക്കാർ എൽ പി സ്കൂളായ കേപ്പുരം ജി എൽ പി സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടാക്കുന്നതിന് തുക നീക്കിവച്ചിട്ടുണ്ട്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ അഞ്ചു കോടി രൂപ പഞ്ചായത്തിലേക്ക് എത്തിക്കാൻ പദ്ധതി ലക്ഷ്യമിടുകയാണ്. പാർപ്പിട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് life, P M A Y തുടങ്ങിയ പദ്ധതികളടക്കം എട്ട് കോടി രൂപ ചെലവഴിക്കും. ഇതിനു പുറമെ മാലിന്യമുക്ത താനാളൂരിനായി വിവിധ പദ്ധതികൾ നടപ്പാക്കും. മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനായി പഞ്ചായത്തിന്റെ പത്ത് പ്രധാന കേന്ദ്രങ്ങളിൽ എ ഐ ക്യാമറകൾ സ്ഥാപിക്കും. കേരള സർക്കാർ മുന്നോട്ടുവച്ച ഈസി കിച്ചൺ പദ്ധതിക്ക് മുൻഗണന നൽകി വീട്ടമ്മമാരുടെ ജോലിഭാരം ലഘൂകരിക്കുന്നതിനും തുക നീക്കിവച്ചിട്ടുണ്ട്. ആയിരം തെരുവ് വിളക്കുകൾ പുതുതായി സ്ഥാപിക്കുന്നതിനും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ജെൻഡർ സൗഹൃദ താനാളൂർ, അറിവകം അമ്പിളി വീട്, ബാലസൗഹൃദ പഞ്ചായത്ത് തുടങ്ങിയ മാതൃകാ പദ്ധതികൾ കൂടുതൽ ശക്തമായി തുടരും. സ്ഥിരം സമിതി അധ്യക്ഷരായ അമീറ കുനിയിൽ, കെ വി സിനി, പി സതീശൻ, അംഗങ്ങളായ തെയ്യമ്പാടി കുഞ്ഞിപ്പ, മജീദ് മംഗലത്ത്, നിർവഹണ ഉദ്യോഗസ്ഥരായ doctor P Shilpa, K Suresh Kumar, P Serena, ആസൂത്രണ സമിതി അംഗം M Viswanathan, Kudumbashree C D S president M Soumini തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി പി എസ് സുധീർ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പി ബൈജു നന്ദിയും പറഞ്ഞു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.